കാരുണ്യത്തിന്റെ കരസ്പർശങ്ങൾക്ക് പത്ത് വയസ്സ് വണ്ടിപ്രിയാർ വള്ളക്കടവിൽ പ്രവർത്തിക്കുന്ന നമ്പിക്കൈ ഫാം ഹൗസ് ഓഫ് ഹോപ്സ് സൊസൈറ്റിയാണ് സാമൂഹിക ജീവകാരുണ്യ മേഖലകളിൽ അശ്രണർക്കായി പ്രവർത്തിച്ച് പത്ത് വർഷങ്ങൾ പിന്നിടുന്നത് നമ്പിക്കൈ ഫാമിലെ കൃഷിരീതികളും ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ് കാണാം കാരുണ്യ കരസ്പർശത്തിന്റെ ആ കാഴ്ചകൾ ഇതാണ് സാമൂഹിക ജീവകാരുണ്യ മേഖലയിൽ പത്ത് ആണ്ടുകൾ പിന്നിടുന്ന നമ്പിക്കൈ ഫാം ഹൗസ് ഓഫ് ഹോപ്സ് എന്ന സൊസൈറ്റി ശാരീരിക ബുദ്ധിമുട്ടുകളാൽ ജോലി ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ജോലി നൽകിയും കഴിഞ്ഞ പത്തുവർഷത്തിനിടെ അഞ്ചോളം ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകിയും ആദിവാസി മേഖലയായ വള്ളക്കടവ് സത്രം നിവാസികൾക്ക് സൗജന്യ ആരോഗ്യ സുരക്ഷയൊരുക്കിയുമാണ് അശരണ മനസ്സുകളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളത് ഡയറക്ടർ കം ചെയർമാൻ രൂപൻ ഡാനിയൽ മോനി കൗത്യ ഫാം മാനേജർ സാമുവൽ അഗ്രികൾച്ചർ മാനേജർ കണ്ണൻ എന്നിവരാണ് സൊസൈറ്റിയുടെ ചുമതലക്കാർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഡയറക്ടർ കം ചെയർമാൻ ഡ്രൂബൻ ദാനിയൽ വിശദീകരിക്കുന്നു അപ്പം അതിൻ്റെ ഇതിൽ ഞങ്ങളിവിടെ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ പത്തു വർഷക്കാലം ഒത്തിരി സാമൂഹിക പ്രവർത്തനങ്ങൾ ഞങ്ങൾ സോഷ്യൽ വർക്കിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട് പ്രത്യേകിച്ച് ഞങ്ങളുടെ കോവിഡ് സമയത്തും പിന്നെ ഫ്ലഡ് ആ സമയമാണ് നമ്മൾ ഒത്തിരി വെളിയിൽ ഇറങ്ങി പ്രവർത്തിക്കാനും ഒത്തിരി ആൾക്കാർക്ക് സഹായം ചെയ്യുവാനും ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് സാധിച്ചു ഈ കോവിഡിൽ നമ്മൾ നമ്മുടെ പീരിമേഡ് താലൂക്ക് ഹോസ്പിറ്റല് ചില പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് നമ്മൾ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഓക്സിജൻ സിലിണ്ടേർസ് പിന്നെ ഒത്തിരി ഫുഡ് കിറ്റ്സ് മാസ്ക് ഇതുപോലെ കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് സപ്ലൈ ചെയ്യാൻ പറ്റി സോ അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ആറ് ഏഴ് മെഡിക്കൽ ക്യാമ്പ്സ് ഓൾ ടേദർ ഈ നമ്മളെ പീരിമേഡ് കേന്ദ്രീകരിച്ച് വണ്ടിപ്പെരിയാറ് ചീന്തലാറ് ഇവിടെ വെച്ച് മെഡിക്കൽ ക്യാമ്പ് നടത്തിയായിരുന്നു അതിൽ ടു തൗസൻഡ് പീപ്പിളിൽ ഒത്തിരി പേർക്ക് നമ്മൾ മെഡിക്കൽ സപ്ലൈ മെഡിക്കൽ സഹായങ്ങൾ ചെയ്തു ഫ്രീ ആയിട്ട് മെഡിക്കൽ മെഡിസിൻ കൊടുത്തായിരുന്നു ഐ ചെക്കപ്പും പിന്നെ പല് പല്ല് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തു അപ്പം ഇങ്ങനെ ഒത്തിരി സാമൂഹിക പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തു ഇവിടെ ഫാമിൽ തന്നെ നമ്മൾ ഒരു ട്വൻ്റി ഫാമിലീസിന് ജോബ് ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട് അപ്പം ജോബ് ഫോർ ട്വന്റി ഫാമിലീസ് പറയുമ്പോൾ അവരുടെ എന്ന് പറയുമ്പോൾ പിള്ളേർ അവരുടെ എഡ്യൂക്കേഷൻ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങള് അത് സംബന്ധിച്ച് ചെയ്യുന്നുണ്ട് ഒത്തിരി കൗൺസിലിംഗ് ഫാമിലി കൗൺസിലിംഗ് മാരേജ് കൗൺസിലിംഗ് ഞങ്ങള് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങള് ഇങ്ങനെ പൊതുരംഗത്ത് ഒത്തിരി കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ കഴിഞ്ഞു ഇനി നമ്മൾ കടന്നു ചെല്ലുന്നത് നമ്പിക്കൈ ഫാം എന്ന പേരിന് പിന്നിലെ കഥകളിലേക്കാണ് ഇവിടുത്തെ പച്ചക്കറി ഫാം ഫലങ്ങൾ വിപണനം നടത്തുന്നതിനല്ല മറിച്ച് ആശ്രയിച്ചെത്തുന്നവർക്ക് അന്നം വിളമ്പുന്നതിനായുള്ളതാണ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് സംസ്ഥാന സർക്കാരിന്റെ കാർഷിക വികസന വകുപ്പ് മഴമറ നിർമ്മാണവും അക്വാപോൺ കൃഷി സമന്വയവും അനുവദിച്ചത് മത്സ്യ പച്ചക്കറി സംയുക്ത കൃഷിയിൽ ഫാമിലെ ചരൽ കൃഷി രീതിയാണ് നമ്പിക്കാമിന്റെ പ്രത്യേകത ഇതിനെ ഡയറക്ടർ വിശദീകരിച്ചു ഇതിൽ നമുക്ക് നൈട്രേറ്റ് കിട്ടുന്നുണ്ട് നൈട്രേറ്റ് നല്ല നൈട്രേറ്റ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് മണ്ണിന്റെ ആവശ്യമില്ല നമ്മൾ എവിടെ ആ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊരു ടെക്നോളജിയാണ് പക്ഷെ ഇത് നമുക്ക് ഇന്നത്തെ ജനറേഷൻ ജനറേഷനൊന്ന് പഠിപ്പിച്ചെടുക്കുക ഇതൊരു ഇത് നല്ലൊരു ഫണ്ടാണ് സെയിം ടൈം ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഈ കൃഷി മേഖലയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും ആദിവാസി മേഖലയിലെ കുട്ടികളുടെ ഉന്നമനത്തിനായി ഡി എഡിഷൻ ക്യാമ്പുകൾ അവയർനെസ് ക്ലാസുകൾ ട്യൂഷൻ ക്ലാസുകൾ എന്നിവയ്ക്ക് പുറമെ സ്കൂൾ പഠന സമയത്തിനു ശേഷം കുട്ടികൾ മറ്റു മാർഗങ്ങളിലേക്ക് കടക്കാതിരിക്കാൻ ഇവരുടെ മാനസിക ഉല്ലാസത്തിനായി ചെറിയൊരു പാർക്കും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട് സമൂഹത്തിൽ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തൊഴിൽ രഹിതർക്കാണ് നമ്പിക്കെ ഫാം ഹൗസ് ഓഫ് ഹോപ്സ് തൊഴിലവസരങ്ങൾ നൽകി വരുന്നത് ഫാം ഡയറക്ടറായ രൂപൻ ഡാനിയലും ഭാര്യ മോനിയും വിദേശത്ത് ജോലി ചെയ്ത് ലഭിക്കുന്ന വരുമാനത്താലാണ് ഫാമിൻ്റെ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി വരുന്നത് എന്നതാണ് പേരുപോലെ തന്നെ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളും ശ്രദ്ധേയമാവുന്നത് ആതൊരു സേവനത്തിന് ഏറെ ബുദ്ധിമുട്ടുന്ന കാർഷിക ആദിവാസി മേഖലയായ വള്ളക്കടവ് വഞ്ചുവയലിന് സമീപം ഒരു ആശുപത്രി എന്നതാണ് ഈ ജീവകാരുണ്യ പ്രവർത്തകരുടെ വലിയ ലക്ഷ്യം ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ